Hi friends, welcome back to my channel. അപ്പോൾ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ എം ഡി ആയിട്ടുള്ള CJ റോയുടെ മരണം നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലെ കാരണം കാര്യങ്ങൾ അതിലപ്പുറമാണ്, നമുക്കൊന്നും വിചാരിക്കാൻ പറ്റാത്ത അപ്പുറമാണ് കേട്ടോ. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ശരിക്കും ഞെട്ടിപ്പോകും എല്ലാവരും കേട്ട് കഴിഞ്ഞാൽ. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോവും. നമുക്കതൊക്കെ ഒന്ന് കേട്ട് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, അനോമി പടം ഇപ്പോൾ ഭാവനേനെ വെച്ചെടുക്കുന്ന ആ പടം ഇപ്പോൾ റിലീസ് അല്ലേ, അതിന് ആ റിലീസിൻ്റെ ദിവസം നിശ്ചയിച്ച ദിവസം, ആദ്യം നിശ്ചയിച്ച ദിവസമായിരുന്നു അതിൻ്റെ ഡെത്ത്. ശരിക്കും ആ പടത്തിൻ്റെ പേര് Anomie the equation of death എന്നാണ് ആ പടത്തിൻ്റെ ശരിക്കുള്ള പേര്. അപ്പോൾ ആ ഡെത്ത് എന്നത് പ്രാവർത്തികമായി ആ ദിവസം തന്നെ അദ്ദേഹം മരിച്ചും ചെയ്തു. അദ്ദേഹം കാസനോവ, മരക്കാറ്, മെഹു മൂസ ഇങ്ങനെ കുറേ കുറേ സിനിമകളൊക്കെ അദ്ദേഹം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ വമ്പൻ ഹിറ്റ് എന്നാണ് പറയപ്പെടുന്നത്. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പൊ ഈ കള്ളപ്പണങ്ങൾ എവിടെ നിന്ന് വരുന്നു? കള്ളപ്പണം കൂടുതലുമായി വെളുപ്പിക്കുന്നത് ഇങ്ങനെയുള്ള കുറെ കുറെ ഈ ബിസിനസ്മാൻമാരുണ്ടല്ലോ, ഈ എന്താ പറയുക, റിയൽ എസ്റ്റേറ്റിന്റെ ആൾക്കാർ, അവരെ കൊണ്ടാണ് കൂടുതലും ആളുകൾ കള്ളപ്പണം വെളുപ്പിക്കുന്നത്. ഇവരെ കയ്യിൽ ഫണ്ട് ഇറക്കിയിട്ടാണ് വെച്ചാൽ ഇവര് നിത്യം ഫണ്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമറി ചെയ്യുന്ന ആൾക്കാരാണ്. ശരിക്കും നമ്മുടെ ഈ റോയ് അങ്ങനെ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. Roy C J Roy Interpol നോട്ടപ്പുള്ളിയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ ഇ ഡിയുടെയും നോട്ടപ്പുള്ളിയാണ്. കുറച്ച് കാലങ്ങളായിട്ട് ആളെ ശരിക്കും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആളുടെ പ്രവൃത്തികൾ. ഇന്റർപോൾ വരെയാണ് കേട്ടോ, അന്താരാഷ്ട്ര ലെവൽ വരെയാണ്, ഇ ഡിയുടെ നോട്ടപ്പുള്ളി തന്നെയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ക്ലയൻസ് എന്ന് പറയുന്നത് ശരിക്കും മലയാളികൾ, എൻ ആർ ഐക്കാര്, ഇവരൊക്കെ അദ്ദേഹത്തിന്റെ ക്ലയൻസുകൾ അല്ലെ. അദ്ദേഹം കുറെ വീടുകളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ പലവരെയും വെച്ചിട്ട് ഇദ്ദേഹം കുറെ ഫിലിമും പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ അട്ടർ ഫ്ലോപ്പ് ഫിലിമുകളാണ്. നല്ല ഫിലിമുകളൊന്നും ആയിരുന്നില്ല. കുറെ ഫിലിമുകളൊക്കെ അട്ടർ ഫ്ലോ ഫ്ലോപ്പ് തന്നെയാണ്. നമ്മൾ തന്നെ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് മാക്സിമം പൊട്ട ഫിലിമുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ അവകാശം ഉന്നയിക്കുന്നത് വെച്ചാൽ ഭയങ്കര കോടിക്കണക്കിന് കയറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. ഭയങ്കര ലാഭത്തിലായി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പൊ ഇതൊക്കെ കൂടുതലും ഇവർ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു പഴുതാണോ ഇവർ നോക്കിയിരുന്നത് എന്നും കൂടി നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഫ്ലോപ്പായ ഫിലിമുകൾ ഇവർ പറയുന്നത് എത്ര കോടിയിലെത്തി, മറ്റേ കോടിയിലെത്തി എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇവർക്ക് അതിൽ ആ ഫിലിമിൽ നിന്ന് കിട്ടുന്ന വരുമാനമല്ല, ആ ഫിലിമിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഗെയിനല്ല അവർ ഉദ്ദേശിക്കുന്നത്. ഇവർ ഇറക്കിയ പണം എന്താണ്, കള്ളപ്പണം ഒന്ന് വെളുപ്പിക്കാൻ പറ്റിയ ഒരു സോഴ്സ് എന്നുള്ള ലെവലിലായിരിക്കാം റോയ് ചെയ്തു എന്നല്ല, കൂടുതലും ഇങ്ങനെ ബിസിനസ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഈ റിയൽ എസ്റ്റേറ്റിന്റെ ആൾക്കാരും കൂടുതലൊക്കെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ ദുബായിൽ ദുബായിലെ എല്ലാ ബാങ്കുകളും നമ്മുടെ ഇന്ത്യൻ റിസർവ് ബാങ്കായിട്ടൊന്നും ടൈപ്പല്ല. ഏഹ് അതുകൊണ്ട് തന്നെ അവിടെ കുറേ വേറെ പല ബാങ്കുകളുണ്ട്. അവിടെയൊന്നും പണം ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യൻ റിസർവ് ബാങ്ക് ടൈപ്പ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ ഇന്ത്യക്കാരിതൊന്നും അറിയില്ല. ഏഹ് അങ്ങനെ കുറേ കള്ളപ്പണം അങ്ങനെയും ഫണ്ടിങ് നടക്കുന്നുണ്ട്. വലിയ വലിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബിസിനസ്മാൻമാരെ വെച്ചിട്ടാണ് ഈ കള്ളപ്പണങ്ങളൊക്കെ വെളുപ്പിച്ചെടുക്കുന്നതെന്ന് പറയുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് കയറി വരുന്ന പണക്കാർ, അതായത് ഇപ്പൊ റോയിയെ വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ച് വരെയൊന്നും റോയ്ക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് പെട്ടെന്ന് ഇത്രയും പെട്ടെന്നൊരു പണക്കാരനാവുകയല്ല ചെയ്തത്. വളരെയധികം എത്രയോ അമ്പതിനായിരം കോടി രൂപയുടെ ഒക്കെ ആസ്തി ഇദ്ദേഹത്തിന് വരാൻ, ആസ്തി മാത്രമല്ല ഒരുപാട് വില കൂടിയ കാറുകളാണ് ഇദ്ദേഹത്തിനുള്ളത്, ഒരുപാട് കെട്ടിട സമുച്ചയങ്ങൾ, സ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരാൾക്ക് വന്നു ചേരണമെങ്കിൽ പെട്ടെന്ന് വന്ന വളരെ തുച്ഛം വർഷം കൊണ്ട് വന്ന ഒരു വരുമാനമാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ. ഏഹ് വെറൊരു കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന ഒരു ഗ്രൂപ്പിൽ കൂടിയാണ് ഇദ്ദേഹത്തിന് ഇത്രയും വരുമാനം വന്നത് എന്ന് പറയുമ്പോൾ അത് അതിശയാവഹം തന്നെയാണ് അല്ലേ? അപ്പൊ ലോൺ എടുത്തിട്ടില്ല, ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് എനിക്കൊന്നും ഡെപ്റ്റ് ഇല്ല, കടങ്ങളൊന്നുമില്ല, ലോണൊന്നും തന്നെ എടുത്തിട്ടില്ല എന്ന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പൊ റിയൽ എസ്റ്റേറ്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് മാക്സിമം ലാഭം ഒരു ട്വന്റി പെർസെൻറ്റേജ് ഒക്കെ മാത്രമായിരിക്കും എന്ന് പഠനങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഈ ട്വന്റി പെർസെൻറ്റേജ് ലാഭം ഇദ്ദേഹത്തിന് കിട്ടിയിട്ടാണെങ്കിൽ ഇദ്ദേഹം ഒരിക്കലും ഇത്രയധികം ഫോർവേഡ് ആവാൻ സാധിക്കുകയില്ല. ഇത്രയും കോടികൾ ഇദ്ദേഹത്തിന് പ്രോഫിറ്റ് ഉണ്ടാവുകയില്ല. ഇത്രയും കോടികളുടെ കോടികളുടെ വില മതിക്കുന്ന ഒരുപാട് കാറാ, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പത്തോ ഇരുപതോ അല്ല, അതിനപ്പുറം കാറുകളും സ്ഥലങ്ങളും എത്രയോ സ്ക്വയർ ഫീറ്റ് വലിയ വലിയ വീടുകളും ഒക്കെയുള്ള ആളാണ് ഇദ്ദേഹം. അപ്പൊ ഇൻകം ടാക്സ് പിടിക്കുകയാണെങ്കിൽ മാക്സിമം എന്താണ്, കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിപ്പിച്ച് കഴിഞ്ഞാലും അതിന് ഒരു നിശ്ചിത എമൗണ്ട് അടയ്ക്കേണ്ടതായിട്ട് വരും, ഇത്രയേ ഉള്ളൂ. ഇപ്പൊ അങ്ങനെ അടയ്ക്കേണ്ടി വന്നാലും ഇദ്ദേഹത്തിന് ഇത്രയും വരുമാനമുള്ള ആൾക്ക് അടയ്ക്കേണ്ടത് ആവശ്യകതയേ ഉള്ളൂ. പക്ഷെ ഇവർ ചോദിക്കുന്ന ഒരു ക്വസ്റ്റിനും ഇദ്ദേഹത്തിന് മറുപടിയില്ല എന്നാ പറയുന്നത്. സ്വന്തം ഇപ്പൊ പല സ്ഥലത്തും സ്വന്തം അക്കൗണ്ടന്റ് തന്നെ ചതിക്കും മറ്റുള്ളവരെ, അങ്ങനെ സാധ്യതയുണ്ട്. ഇൻകം ടാക്സിന് ഒറ്റ കൊടുക്കാം, അങ്ങനെയും സി ജെ റോയുടെ കാര്യത്തിൽ അങ്ങനെയും വന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പോ അനിയനും അതുപോലെ തന്നെ ലീഗൽ അഡ്വൈസറുമായിട്ടുള്ള ആൾക്കാർ പറയുന്നത് എന്താണ്, കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദം കൊണ്ടാണ് ഇദ്ദേഹം മരിച്ചതെന്ന് പറയുന്നു, ഇദ്ദേഹം റോയ് വെടിവെച്ചതെന്ന് പറയുന്നു. അതെന്ത് സമ്മർദ്ദമാണ്? കേന്ദ്ര സർക്കാരിന് എന്ത് സമ്മർദ്ദമാണ് കൊടുക്കേണ്ടത്? ഈ ഇൻകം ടാക്സ് ഓഫീസേഴ്സ് വന്ന് സമ്മർദ്ദം കൊടുത്തു എന്ന് പറഞ്ഞാൽ അവർ ചോദിക്കണ്ടേ? അല്ലാതെ പൊന്നെ ചക്കരി വാവേ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കില്ലല്ലോ ചോദിക്കുക. അപ്പൊ അവർ ചോദിക്കുമ്പോൾ അതിനുള്ള തക്കതായ മറുപടി നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിൽ ഡോക്യുമെന്റ് ഉണ്ട് എന്നെങ്കിൽ പിന്നെ എന്തിനാണ് സമ്മർദ്ദത്തിലാവേണ്ട ആവശ്യകത? അഥവാ സമ്മർദ്ദത്തിലായി ഡോക്യുമെന്റ്സ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവർ നമുക്ക് പിഴ ചുമത്തും അല്ലേ? അല്ലാതെ കൊണ്ട് ഇടിച്ച് ജയിലിലിടാനൊന്നും പോകുന്നില്ല. പിഴ ചുമത്തും, ഉടനെ ആ പിഴ കൊണ്ട് അടക്കിയത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനപ്പുറം ഇവിടെ പലതും നടന്നിരിക്കുന്നു. അതാണ് ഇപ്പൊ റോയി തന്നെ ഒരു ഇന്റർവ്യൂവില് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേടേണ്ടതൊക്കെ നേടിക്കഴിഞ്ഞു, ഇനി ഇപ്പൊ എയറോപ്ലെയിൻ ക്രാഷ് ആവണമെങ്കിൽ പോലും, ഞാൻ യാത്ര ചെയ്യുമ്പോൾ ക്രാഷ് ആവണമെങ്കിൽ പോലും എന്താ ഉണ്ടാവുള്ളൂ, ഞാൻ അവിടെ ആനന്ദ നൃത്തം ചെയ്യുകയുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാം നേടിക്കഴിഞ്ഞു, ഇനി എനിക്ക് മരിക്കാൻ ഭയമില്ല എന്നുള്ള ലെവലില് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. അത് ഇ ഡി ഓഫീസേഴ്സ് ക്വസ്റ്റ്യനിങ്ങിന് വരുന്നു എന്നറിഞ്ഞപ്പോൾ ഈ പറഞ്ഞ സംഭവം ടെലികാസ്റ്റ് ചെയ്യല്ലേ, അത് നിർത്തിവെക്കൂ, ടെലികാസ്റ്റ് ചെയ്യല്ലേ എന്ന് ആ വ്യക്തിയോട് വിളിച്ചു പറഞ്ഞു എന്നും പറയുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ആ വ്യക്തിയോട് ഇത് ടെലികാസ്റ്റ് ചെയ്യല്ലേ എന്ന് പറയുന്നത്? ഇദ്ദേഹം പറഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞ കുറെ കാര്യങ്ങൾ അവർ ടെലികാസ്റ്റ് ചെയ്യട്ടെ, പിന്നെ അത് നിർത്തിവെപ്പിക്കേണ്ട ആവശ്യകത അപ്പൊ എന്തോ മറച്ചു വെക്കാനുണ്ട് എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ ബാംഗ്ലൂരിൽ തന്നെ റോയ്ക്ക് ഒരുപാട് ഹാൻഡ് ഉള്ളത് കൊണ്ട്, ഒരുപാട് ആൾക്കാരായിട്ട് ഹാൻഡ് ഉള്ളത് കൊണ്ട് ബാംഗ്ലൂരിൽ ഇദ്ദേഹത്തിന് പിടിച്ചെടുക്കാൻ നടക്കില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് I T ഓഫീസേഴ്സിനെ, ഇൻകം ടാക്സ് ഓഫീസേഴ്സിനെ പറഞ്ഞു വിട്ട് ഈ റോയിയെ ശരിക്കും ക്വസ്റ്റ്യനിങ്ങിന് വിധേയനാക്കിയത്. അപ്പൊ അന്ന് നടന്ന സംഭവം പന്ത്രണ്ട് മണിയോട് കൂടി ഇൻകം ടാക്സ് ഓഫീസേഴ്സ് വന്നു എന്ന് പറയുന്നു. രണ്ടു മണിക്കൊക്കെ ഈ റോയി അവിടെ എത്തിയിട്ടുണ്ട്. റോയി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു എന്ന് പറയുന്നു. മൂന്ന് മണിക്ക് അദ്ദേഹം ഇൻകം ടാക്സ് ഓഫീസേഴ്സ് പറയുന്നു, നിങ്ങളുടെ ഈ ലോക്കർ സീൽ വെച്ചിട്ടുണ്ട്, ആ ലോക്കർ തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് തരൂ, ചാവി അല്ലെങ്കിൽ ലോക്കർ തുറക്കാനുള്ള സംവിധാനം തരൂ എന്ന് പറഞ്ഞപ്പോൾ ആ കീ എടുക്കാൻ വേണ്ടി ഞാൻ ക്യാബിനിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂന്ന് മണിക്ക് ക്യാബിനിലേക്ക് പോകുന്നത്. അപ്പൊ ഇൻകം ടാക്സ് ഓഫീസേഴ്സ് അവിടെ എന്തുകൊണ്ട് ക്യാബിനിലേക്ക് ഒറ്റയ്ക്ക് പറഞ്ഞു വിട്ടു എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ തനിയെ ക്യാബിനിൽ പോയിട്ട് കീ എടുത്തിട്ട് വരൂ എന്ന് പറഞ്ഞു. അപ്പൊ കീ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഇവരും കൂടി ഒരുമിച്ച് വരേണ്ടതാണ്, എവിടെയാണ് കീ എന്നൊക്കെ അറിയേണ്ടതാണ്. പക്ഷെ ഇവരത് ചെയ്തില്ല. അത് ഇവരുടെയൊക്കെ വന്ന തെറ്റ് തന്നെയാണ്, വലിയൊരു തെറ്റ് തന്നെയാണ്. അതൊരു മറച്ചു വെച്ചിട്ടും കാര്യമില്ല. അങ്ങനെ ഈ കീ എടുക്കാൻ വേണ്ടി അകത്ത് കയറുന്നു, ക്യാബിൻ അടയ്ക്കുന്നു. മൂന്ന് മണിക്ക് ക്യാബിനിൽ കയറിയ ആള് മൂന്നേ പത്തിന് വെടിവെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ അനിയന് ബി ട്രബിൾ എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജും വിട്ടിട്ടുണ്ട് സ്വന്തം അനിയന്. അപ്പൊ ഇതിനൊക്കെയുള്ള സംഭവം ഇദ്ദേഹത്തിന് എങ്ങനെ കിട്ടി? അതുപോലെ ദുബായിൽ വലിയൊരു പരിപാടി, വലിയൊരു പാർട്ടി തന്നെ വെച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, സെലിബ്രിറ്റീസുകളൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് നടന്മാർ നടികളൊക്കെ വന്നിട്ടുണ്ട്. ഈ നടന്മാർ നടികളൊക്കെ ഇപ്പൊ I T officers വിളിപ്പിച്ചിട്ടുണ്ട്, ഇൻകം ടാക്സ് ഓഫീസേഴ്സ് വിളിപ്പിച്ചിട്ടുണ്ട്. ഇതിലെന്തോ സംഭവം അട്ടിമറി നടന്നിട്ടുണ്ട് എന്നുള്ളൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള ലെവലിലാണ് ഇവരൊക്കെ വിളിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അന്ന് അവിടെ വന്ന് സന്നിഹിതരായവർ മുഴുവൻ പെട്ടു, വലിയ വലിയ ആൾക്കാർ മുഴുവൻ പെട്ടു. അവരൊക്കെ എന്ത് എന്തിന്റെ ബേസിലാണ് എന്നുള്ള കാര്യം വിളിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ സ്ലോവേനിയയുടെ ഈ കോൺസുലേറ്റ് ജനറൽ എന്നൊരു പദവി ഈ പൈസ കൊടുത്ത് ഇദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. അത് എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമന്റ് മുഖാന്തരം പറഞ്ഞിട്ടുണ്ട്. അതിന് മുന്നേ എനിക്ക് അറിയാമായിരുന്നു ഈ സംഭവം. പക്ഷെ അത് നമുക്കിതിൽ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം കാശ് കൊടുത്ത് മേടിച്ചൊരു സംഭവമാണ്. അത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, പ്രാഞ്ചിയേട്ടൻ ആണ് അദ്ദേഹം ശരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൊണ്ട് തന്നെയാണ് കാശ് കൊടുത്ത് ഇങ്ങനെ ഒരു കോൺസുലേറ്റ് ജനറൽ പദവി നേടിയത് കൊണ്ട് തന്നെ പ്രാഞ്ചിയേട്ടൻ എന്ന് ഞാൻ ആ ഇതിൽ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അതെനിക്ക് അവിടെ പറയണമെന്ന് തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ അത് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്റർനാഷണൽ ആയിട്ടുള്ള പല കാര്യങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ യാത്ര ചെയ്യാൻ ഒരുപാട് ഗുണമുള്ള സംഭവമാണ് ശരിക്കും അദ്ദേഹം ആ കാശ് കൊടുത്ത് മേടിച്ചത്. അതെന്തിനു വേണ്ടി അദ്ദേഹം മേടിച്ചു എന്നുള്ളത് വ്യക്തമല്ല. അപ്പൊ ഇന്റർനാഷണൽ ഫണ്ടിങ് ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ഒരുപാട് കാണുന്നുണ്ട്, പക്ഷെ ഡോക്യുമെന്റ്സ് ഒന്നുമില്ല. ഇൻകം ടാക്സ് ഓഫീസേഴ്സ് ചോദിക്കുന്നതിനൊന്നും ഡോക്യുമെന്റ്സ് ഇല്ല. അപ്പോ ഇങ്ങനൊരു കേസ് ഇൻകം ടാക്സ് ഓഫീസേഴ്സിനെ നമുക്ക് ഡോക്യുമെന്റ്സ് വെക്കാൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഫണ്ട് ഇറക്കുക, അത്രയേ ഉള്ളൂ പ്രശ്നം. ജയിലിൽ കിടന്ന് നരകിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം മരിച്ചത് ഈ ലോക്കറിനറിയാവുന്ന സത്യമാണ്. ലോക്കറിലുള്ള ആ സംഭവത്തിനെ ചൊല്ലിയാണ് ഇദ്ദേഹം മരിച്ചിരിക്കുന്നത്. റോയ്ക്കും ലോക്കറിനും മാത്രം അറിയാവുന്ന ആ ഒരു സാധനം എന്താണ്? എന്തിനാണ് ഇദ്ദേഹം വെടി ഉതിർത്തത്? അല്ലെങ്കിൽ വെടി ആരാണ് വെടി വെച്ചത്? അല്ലെങ്കിൽ ഇദ്ദേഹം സ്വന്തം വെടി വെച്ചതാണോ? ഇതൊന്നും അറിയില്ല. അത് ഈ ലോക്കറിനും റോയ്ക്കും മാത്രം അറിയാവുന്ന ഒരു സംഭവം തന്നെയാണത്.